വടക്കേ മലബാറിൽ ഇനി തെയ്യക്കാലം. കടത്തനാട്ടിലെ ആദ്യ തിറയുത്സവം കോഴിക്കോട് ആയഞ്ചേരി കാക്കുനി ഉമിയം കുന്നുമൽ പരദേവതാ ക്ഷേത്രത്തിൽ കൊടിയേറി.
ഉമിയംകുന്നുമ്മൽ ക്ഷേത്രത്തിലെ തിറ മഹോത്സവത്തോടെ കടത്തനാട്ടിലെ തിറ ഉത്സവങ്ങൾക്ക് തുടക്കമാവുകയാണ്. തുലാമാസത്തിലെ ചാറ്റൽ മഴയ്ക്കൊപ്പം ചെണ്ടയുടെയും ഇലത്താളത്തിന്റെയും താളത്തിൽ തെയ്യങ്ങൾ കെട്ടിയാടുമ്പോൾ അത് ഒരു പ്രതീക്ഷ കൂടെയാണ്. പരദേവതയുടെയും കുട്ടിച്ചാത്തന്റെയും തിറകളാണ് ക്ഷേത്രാങ്കണത്തിൽ അണിഞ്ഞിറങ്ങിയത്. ഇതോടെ ക്ഷേത്രാങ്കണം കാൽച്ചിലമ്പിന്റെയും തോറ്റംപാട്ടിന്റെയും അലയൊലികളാൽ മുഖരിതമായി. 8 ദിവസം നീളുന്നതാണ് ഉമ്മിയൻകുന്ന് ക്ഷേത്രത്തിലെ തിറ മഹോത്സവം. തുലാവർഷക്കാലത്ത് ആരംഭിക്കുന്ന ആഘോഷത്തിന് വാദ്യമേളങ്ങളോടൊപ്പം മഴയുടെ അകമ്പടിയും പതിവാണ്. ആചാരപ്രകാരം തുലാവർഷത്തിൽ തന്നെ നടത്തണമെന്നതിനാലാണ് മഴയത്ത് തിറ മഹോത്സവം നടത്തുന്നതെന്ന് ക്ഷേത്ര കുടുംബാംഗം പുതിയോട്ടിൽ ബാലക്കുറുപ്പ് പറഞ്ഞു.
മഴക്കാലത്ത് തന്നെ നടക്കേണ്ട ഉത്സവമായതുകൊണ്ടാണ് ഇന്ന് മഴയത്ത് നമ്മൾ നടത്താൻ തീരുമാനിച്ചത്. തുലാമാസം 1-ാം തീയതി 5-ാം തീയതി മുതൽക്കാണ് ഞങ്ങളെ കഴകം വിഴ. പക്ഷേ 1, 2, 3, 4 തീയതികളിൽ ഇപ്പോൾ കണ്ണാരം പറഞ്ഞ മാതിരി നേർച്ച പ്രാർത്ഥന വെള്ളാട്ട് വരും. അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് ഞങ്ങൾ തുടക്കം.
400 വർഷത്തിലധികം പഴക്കമുള്ള ചിരപുരാതന ക്ഷേത്രത്തിലെ തിറമഹോത്സവം നടത്തുന്നത് ആയഞ്ചേരി പുതിയോട്ടിൽ തറവാട്ട് കുടുംബമാണ്. 25-ന് ക്ഷേത്രോത്സവം സമാപിക്കും. ഇനി കടത്തനാട്ടുകാർക്ക് ഇത് ഉത്സവത്തിന്റെ കാലമാണ്. ക്യാമറാമാൻ അനൂപ് കുമാറിനൊപ്പം ശരണ്യ അനൂപ്, ദൂരദർശൻ, കോഴിക്കോട്.